നമസ്കാരം. ആദ്യം നമുക്ക് രണ്ട് ചിത്രം കാണാം. ഒന്ന് ഈ ചിത്രമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ നാലിലെ ഒരു ചിത്രമാണ്. മുപ്പത്തഞ്ചടി ഉയരത്തിൽ സ്ഥാപിച്ച ഛത്രപതി ശിവജിയുടെ പ്രതിമ. പ്രതിമയുടെ ഉദ്ഘാടനത്തിന് സാക്ഷാൽ നമ്മുടെ പ്രധാനമന്ത്രി പോയപ്പെടുത്ത ഒരു ഗംഭീര ചിത്രം. നാവികസേനാ ദിനത്തിലാണ് മറാത്ത രാജാവായിരുന്ന ഛത്രപതി ശിവജിയുടെ പ്രതിമ മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിലെ രാജ്കോട്ട് കോട്ടയിൽ അനാച്ഛാദനം ചെയ്തത്. അതിനുശേഷമെടുത്ത ചിത്രമാണ് ഇത്. മഹാരാഷ്ട്രയുടെ വികാരമായി ശിവസേനയുടെയൊക്കെ അടിത്തറയായി നിലനിൽക്കുന്നതാണ് മറാത്താവാദം ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിൽ പ്രധാനപ്പെട്ട ഹീറോ ആണ് നമ്മുടെ ശിവജി. ശിവജിയുടെ സേനകളാണ് അവർ എന്ന് അവരാവർത്തിക്കുന്നതും നമുക്കറിയാം. അങ്ങനെയുള്ള ശിവജിയുടെ പ്രതിമയാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാൻ ഇടയുള്ള കാലത്തിന് മാസങ്ങൾക്ക് മുമ്പാണ് ഈ പ്രതിമ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി ഫോട്ടോ എടുത്തത്. മഹാരാഷ്ട്രയിലാണെങ്കിൽ നമ്മുടെ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന, എൻ സി പി ഒക്കെ ചേർന്ന് അവിടെ മഹാവികാസ് അഘാഡി എന്ന് പറഞ്ഞ് ഇന്ത്യ മുന്നണിയിലൊക്കെ ചേർന്ന് പ്രവർത്തിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ശിവാജിയുടെ മൊത്തം വികാരം ഞങ്ങൾ അടിച്ചുകൊണ്ടുപോവാണ് എന്ന് പറഞ്ഞിട്ടാണ് എൻ സി പിയുടെ അജിത് പവാറിനെ ഹൈജാക്ക് ചെയ്തു. മറ്റിടത്തുനിന്ന് ശിവസേനയിൽ നിന്ന് കൂടുതൽ ആളുകളെ ഹൈജാക്ക് ചെയ്തു. അവിടെ uddavthackeray മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പം ശിവാജിയുടെ വികാരം കൂടി കൊണ്ടുപോകാം എന്ന് വെച്ചിട്ടാണ് ഈ പ്രതിമ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. പെട്ടെന്ന് അങ്ങ് തട്ടിക്കൂട്ടിയ ഉദ്ഘാടനമാണെന്ന് വലിയ ആരോപണം ഉണ്ടായിരുന്നു, വോട്ടുണ്ടാക്കാനുള്ള പരിപാടിയാണ് എന്ന്. ഇതാണ് ആ പ്രതിമയുടെ ഉദ്ഘാടനാനന്തരം എടുത്ത ചിത്രം. ഇനി വേറൊരു ചിത്രം കാണണ്ടേ? നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, കുറേ ദിവസമായല്ലോ. ഇതാണ് ആ ചിത്രം. നേരത്തെ കണ്ട പ്രതിമ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണ് കിടക്കുന്ന ചിത്രം അതേ പ്രതിമയാണ്. എത്ര കോടി ഉറുപ്പിയല്ലേ. ഉദ്ഘാടനം കഴിഞ്ഞു, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി ബി ജെ പിക്ക് അവിടെ കിട്ടി. യഥാർത്ഥ ശിവസേന ഉദ്ധവ് താക്കറയുടേതാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള റിസൾട്ട്, യഥാർത്ഥ എൻ സി പി പവാറിൻ്റേതാണ് എന്ന് തെളിയിക്കുന്ന റിസൾട്ട് ഒക്കെ വന്നു. അതിനുശേഷം ഉദ്ഘാടനം കഴിഞ്ഞ ആ പ്രതിമ എട്ട് മാസത്തിന് ശേഷം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീണ ചിത്രമാണിത്. നാട്ടുകാർ രാവിലെ നോക്കിയപ്പോൾ അതാ കിടക്കുന്ന ശിവജിയുടെ പ്രതിമ താഴെ, പഴയ തുരുമ്പിച്ച, എട്ട് മാസം മുന്നേ സ്ഥാപിച്ച പ്രതിമയിൽ തുരുമ്പിച്ച സ്ക്രൂവും ആണിയൊക്കെയാണെന്നാണ് പറയുന്നത്. എന്തെന്നല്ലേ കഥ. ഇതാണ് രാഷ്ട്രീയത്തിൽ വോട്ടിന് വേണ്ടി മഹാരാഷ്ട്രയിൽ ചെയ്ത ചെയ്ത്തിന്റെ അനന്തരഫലം. ഈ ചിത്രം വലിയ അനുരണനമാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മഹാരാഷ്ട്രയാണ് രാജ്യം ഉറ്റുനോക്കുന്നൊരു തെരഞ്ഞെടുപ്പ്. ജമ്മു കാശ്മീരിനൊപ്പം പ്രഖ്യാപിക്കേണ്ട തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ മറ്റ് ചില കാര്യങ്ങൾ, ഈ ഇതുപോലത്തെ വേറെ പ്രതിമയൊക്കെ ഉണ്ടാക്കാനാണോ എന്നറിയില്ല. എന്തായാലും ഉടനെ തെരഞ്ഞെടുപ്പില്ല, കുറച്ച് മാസം കഴിയട്ടെ എന്ന തീരുമാനത്തിലെത്തി നിന്നതായിരുന്നു ബി ജെ പി. ഇപ്പോൾ ഈ പ്രതിമയുടെ മേലെ വീണ പ്രതിമയുടെ മുകളിലാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ് വിലയിരുത്തലുകൾ വരുന്നത്. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ബി ജെ പിയും ആർ എസ് എസും എക്കാലത്തും ശിവജിയുടെ വില്ലനായി ചിത്രീകരിച്ചിരുന്നത് ഔറംഗസേബിനെയാണ്. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ നിലപാട് മാറ്റത്തെ എതിർക്കാൻ പോലും ഔറംഗസേബിൻ്റെ പേര് ബി ജെ പി നിരന്തരം ഉപയോഗിച്ചിരുന്നു. ദേശസ്നേഹികൾ ഞങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഛത്രപതി ശിവജിയുടെ പ്രതിമ ഉദ്ഘാടനം വലിയ വോട്ടാകുമെന്നും പിളർന്നെത്തിയ വിമത ശിവസേനയെ ഒറിജിനലാക്കി മഹാരാഷ്ട്രയിൽ B J P N D A മുന്നേറ്റം സാധ്യമാക്കാമെന്നും സ്വപ്നം കണ്ടതാണ് ബി ജെ പി. പക്ഷെ ജനം അത് വിശ്വസിച്ചില്ല. ബി ജെ പിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തള്ളിക്കളഞ്ഞു. ഉദ്ധവ് താക്കറെയും ശിവസേനയെ ജനം ശിവസേനയെയും ജനം തോളിലേറ്റി. ഇന്ന് ആ തീരുമാനം ശരിയായിരുന്നു എന്ന് വിലയിരുത്തപ്പെട്ട നാളുകളാണ്. കാരണം അവർ എടുത്തുയർത്തി കാണിച്ച ഛത്രപതി ശിവജിയോടുള്ള സ്നേഹം പോലും ഈ പൊളിഞ്ഞു വീണ പ്രതിമയുടെ അത്രയേ ഉള്ളൂ എന്നാണ് ഉദ്ധവിൻ്റെ പാർട്ടിക്കാർ പറയുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ തുടർച്ചയായി എൻ സി പി നേതാവ് പറഞ്ഞതുപോലെ ഔറംഗസേബിനേക്കാൾ വലിയ തെറ്റ് യഥാർത്ഥ കുറ്റവാളികൾ ഇവരാണ് എന്ന് ബി ജെ പി നേതൃത്വത്തെ നോക്കി, narendra modi യെ നോക്കി എൻ സി പിക്കാർ പറയുന്ന ശിവജിയോട് ഏറ്റവും വലിയ ദ്രോഹം ചെയ്തത് ഔറംഗസീബല്ല, ഇതിനേക്കാൾ വലിയ ദ്രോഹം ചെയ്തത് ഇവരാണ് എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് ഈ പ്രതിമയുടെ തകർച്ച എത്തപ്പെട്ടിരിക്കുകയാണ്. എലക്ഷൻ വോട്ടെടുപ്പിലേക്കുള്ള നീക്കിയിരിപ്പ് മാത്രമാണ് ബി ജെ പിക്ക് ഇത്തരം ആശയങ്ങൾ എന്നാണ് ശിവസേനയും എൻ സി പിയും അടങ്ങുന്ന സഖ്യത്തിൻ്റെ ആരോപണം. ഔറംഗസേബ് പോലും ശിവാജി മഹാരാജാവിനെ ഈ നിലയിൽ അപമാനിച്ചിട്ടില്ല എന്ന് സഞ്ജയ് റാവത്ത് പറയുമ്പോൾ എല്ലാം വ്യക്തമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെ ഊതിവീർപ്പിച്ച ഒരു വിഷയം അവർക്ക് തന്നെ തിരിച്ചടിയാവുകയാണ്. പ്രതിമകൾ വെറും കെട്ടുകാഴ്ച സ്നേഹത്തിൻ്റെ പ്രകടനങ്ങൾ മാത്രമായി മാറുന്ന ഒരു കാഴ്ചയാണ്. മറാത്ത വികാരത്തിൻ്റെ എക്കാലത്തെയും ഉപയോക്താക്കളായിരുന്നു ശിവസേന. അതിൻ്റെ പ്രതിരൂപമായ ശിവാജിയുടെ പ്രതിരൂപം, ശിവാജിയുടെ രൂപം, ഭാവം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ അത് ബി ജെ പിയുടെ തീവ്രമായ ശിവസേനയ്ക്കപ്പുറത്തേക്കുള്ള വളർച്ചയിലേക്ക് സഹായിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഹൈജാക്ക് ചെയ്യാൻ അവർ ശ്രമിച്ചത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ആ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, പ്രതിമ തന്നെ വീണുടയുന്ന കാഴ്ചയാണ്. ഏറ്റവും പ്രകടമായൊരു സൂചികയായാണ് ബി ജെ പിയുടെ മഹാരാഷ്ട്രയിലെ ഭാവി എന്താണ് എന്ന് സൂചിപ്പിക്കുന്നതിലേക്ക് പോലും ഈ കാര്യങ്ങൾ എത്തപ്പെടും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ വ്യാഖ്യാനിക്കുന്നത്. വെറുമൊരു പ്രതിമ എന്ന നിലയിലായിരുന്നില്ല ഈ പ്രതിമയുടെ നിർമ്മാണവും അനാച്ഛാദനവും. നമ്മൾ കണ്ടില്ലേ, മഹാരാഷ്ട്രയിൽ ബി ജെ പിയും ശിവസേനയും മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പ്രതിരൂപം, അല്ലെങ്കിൽ കുറച്ചും കൂടി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മറാത്ത ദേശീയതയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ കൂടി സാധ്യതകളെ പ്രയോജനപ്പെടുത്താവുന്ന നിലയിലേക്ക് ഔറംഗസീബിനെയും ശിവജിയെയും പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള നായക വില്ലൻ സങ്കല്പങ്ങൾ സ്ഥാപിച്ച ബി ജെ പി രാഷ്ട്രീയ ഭാവുകത്വമാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സഞ്ജയ് റാവത്ത് പറഞ്ഞതുപോലെ ഔറംഗസീബ് പോലും ഇദ്ദേഹത്തെ, ശിവജിയെ ഇങ്ങനെ അപമാനിച്ചിട്ടില്ല എന്ന രാഷ്ട്രീയ നിരീക്ഷണത്തിലേക്ക്, വ്യാഖ്യാനത്തിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. മുപ്പത്തഞ്ചടി ഉയരമുണ്ടായിരുന്ന പ്രതിമയ്ക്ക് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലും അതേ നിലയിൽ പ്രാധാന്യം ഉണ്ടായിരുന്നു. സർക്കാരല്ല, നേവിയാണ് പ്രതിമയുടെ നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചതെന്ന ന്യായീകരണത്തിലേക്കാണ് ബി ജെ പി ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത്. രണ്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപ മുടക്കി നിർമ്മിക്കപ്പെട്ട പ്രതിമയുടെ രാഷ്ട്രീയ കളികൾ ഈ ഉടച്ചിലോടെ, ഈ പ്രതിമ തകർച്ചയോടെ മറ്റൊരു തലത്തിലേക്ക്, അത് അവസാനിക്കുകയല്ല, മറ്റൊരു തലത്തിലേക്ക് ഡെവലപ്പ് ചെയ്യുന്ന കാഴ്ചയാണിപ്പോൾ അവിടെ നിന്ന് കാണുന്നത്.
സിന്ധുദുർഗിലെ ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നത് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ രംഗത്തിന് തീ കൊളുത്തിയിരിക്കുകയാണ് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വർഷം അവസാനം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിയും ശിവസേനയും തമ്മിലുള്ള സംഘർഷം പുറത്ത് വർദ്ധിക്കുകയാണ് ഈ ഒരു പ്രതിമയെ ചൊല്ലി. കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകളും സംഭവങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ ഗൗരവമുള്ള രാഷ്ട്രീയ തർക്കത്തിലേക്കും സാമുദായിക സാമൂഹ്യ കലഹത്തിലേക്കും നയിക്കുന്ന സാഹചര്യം ഈ പ്രതിമ തകർച്ച അവിടെ എത്തിച്ചു. പ്രതിമ നിലകൊള്ളുന്ന മൽവാനിലെ രാജ്കോട്ട് കോട്ടയ്ക്ക് പുറത്ത് ഇരു പാർട്ടികളിലെയും പ്രവർത്തകർ ഏറ്റുമുട്ടിയ വാർത്ത ഞെട്ടിക്കുന്നതാണ്. കേന്ദ്രമന്ത്രി നാരായൺ റാണയും പ്രതിപക്ഷ നേതാവ് ആദിത്യ താക്കറെയും ഒരേ സമയം സ്ഥലം സന്ദർശിച്ചതും സംഘർഷങ്ങളെ രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തിച്ചു. മഹാരാഷ്ട്ര വികാസ് അഘാഡി പ്രതിമയുടെ തകർച്ചയെ അപലപിച്ചു എന്ന് മാത്രമല്ല, നീണ്ട കാലത്തേക്കുള്ള പ്രതിഷേധ സമരങ്ങളും പ്രഖ്യാപിച്ചു. മറാത്ത രാജ്യത്തിൻ്റെ ബഹുമാന്യനായ സ്ഥാപകനായ ശിവജിയോടുള്ള അവഹേളനം എന്നാണ് അവർ പ്രഖ്യാപനം നടത്തിയത്. സംയുക്ത പത്രസമ്മേളനം നടത്തി. ഉദ്ധവ് താക്കറെ, ശരത് പവാർ, സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പട്ടോളെ എന്നിവർ വ്യാപകമായ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തു. ഈ പ്രശ്നത്തെ ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കും വിധത്തിലാണ് ഇവരുടെ സമര പരിപാടികൾ തന്നെ. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടാൻ ഇടയുള്ള ഗേറ്റ് വേ ഓഫ് മുംബൈയിലെ ശിവാജിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്താനും സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്യാനുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കാനും എൻ സി പി മുന്നോട്ട് വന്നു. മഹാവികാസ് അഘാഡി സഖ്യം തന്നെ മുന്നോട്ട് വന്നു. അതിനിടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ബി ജെ പി നേതൃത്വം ekanadh shindeയുടെ നേതൃത്വത്തിലുള്ള ശിവസേന ബദൽ വിഭാഗത്തെ രംഗത്തിറക്കിയിട്ടുണ്ട്. ekanadh shindeയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സംയമനം പാലിക്കാൻ അഭ്യർത്ഥിക്കുന്നുമുണ്ട്. ഈ ഘട്ടത്തിൽ വീണുപോയ പ്രതിമയ്ക്ക് പകരം ഇതിലും വലിയ പ്രതിമ സ്ഥാപിക്കുമെന്നാണ് ekanadh shindeയുടെ വാഗ്ദാനം. എട്ട് മാസം മുമ്പ് സ്ഥാപിച്ച പ്രതിമ തകരാൻ തുരുമ്പെടുത്തതാണ് കാരണം എന്ന് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ച ആളുകളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. നാവികസേനാ ദിനത്തിൽ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്ത ഒരു പ്രതിമ തകരുമ്പോൾ അത് രാജ്യത്തെ ആകെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി രൂപപ്പെടുന്നത് അതിന് രാഷ്ട്രീയമായി നൽകിയ രൂപഭാവങ്ങൾ കൂടിയാണ് കാരണം. അതിൻ്റെ രാഷ്ട്രീയ ഉപയോഗത്തിന് വേണ്ടി അവർ ഭൂതകാലത്ത് അല്ലെങ്കിൽ എട്ട് മാസം മുമ്പ് ശ്രമിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ താൻ വരുത്തി വെച്ച വിന താൻ തന്നെ അനുഭവിക്കുക എന്നുള്ളതാണ് ബി ജെ പി ഇപ്പം നേരിടുന്ന പ്രതിസന്ധി. പ്രതിമ പൊളിഞ്ഞു വീണതിന് ശേഷമുള്ള സാഹചര്യത്തെ നേരിടാൻ കാലാവസ്ഥ, കാറ്റ്, പിന്നെ ഈ പ്രതിമയുടെ തുരുമ്പെടുക്കൽ, ഇതിനെയൊക്കെയാണ് സർക്കാർ കുറ്റപ്പെടുത്തുന്നത്. എങ്കിലും ഇതിൻ്റെ തുടർച്ചയായുള്ള രാഷ്ട്രീയ ചർച്ചകളിലേക്ക് മഹാവികാസ് അഘാഡി സഖ്യം കടന്നു എന്നുള്ളതാണ് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയായി മാറുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധികകാലമില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. അജിത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി വിഭാഗം ഛത്രപതി പ്രതിമ, ശിവജിയുടെ പ്രതിമ തകർത്തതിനെ അപലപിച്ച് രംഗത്തെത്തിയതും ബി ജെ പിയെ പ്രതിഷേധത്തിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. കാരണം അവരുടെ കൂട്ടത്തിലുള്ള എൻ സി പിയുടെ ബദൽ ടീം അജിത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ്. അവർക്കും അവരുടെ പാർട്ടിയുടെ നിലനിൽപ്പിന് ഇത് ബാധിക്കും എന്നുള്ളതുകൊണ്ട് അവരും ഇതിനെ പ്രതിരോധ രൂപത്തിലേക്ക് മാറ്റുന്നതിന് പകരം പ്രതിഷേധ രൂപത്തിലേക്കാണ് കാണുന്നത് എന്നുള്ളതാണ്. ശിവജിയെ അപമാനിച്ചതിലും പ്രതിമ തകർത്തതിലും നടപടി ആവശ്യപ്പെട്ട് നിശബ്ദ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തു ajith pawar വിഭാഗം. ഒപ്പം ഇങ്ങനെ ഒരു പ്രതിമ തകർച്ചയുടെ സാഹചര്യത്തിലേക്ക് നയിച്ച സംഭവത്തിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് അജിത് പവാറിൻ്റെ മറ്റൊരു വിശദീകരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. പ്രതിമയുടെ നിർമ്മാണത്തിലെ പാകപ്പിഴകൾ ഏറെക്കുറെ അംഗീകരിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ആ തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ഭാവിയിൽ ഭരണമുന്നണിയെ പ്രതിസന്ധിയിൽ ആക്കിയേക്കാവുന്നതാണ് അജിത് പവാറിൻ്റെ മാപ്പപേക്ഷ എന്ന വിലയിരുത്തലുകൾ ഒരു ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും ശിവസേനയ്ക്ക് വേണ്ടിയും ശരത് പവാറും സുപ്രിയ സുലെയും എൻ സി പിക്ക് വേണ്ടിയും നാനാ പട്ടോളയും ബാലാസാഹിബ് തൊറാട്ടും കോൺഗ്രസിന് വേണ്ടിയും രാഷ്ട്രീയ അജണ്ടയായി ഈ വിഷയത്തെ ഉയർത്തിക്കഴിഞ്ഞു. അവരുടെ സമയോചിതമായ ഇടപെടലിൻ്റെ തുടർച്ചയായി ബി ജെ പിയും സർക്കാരും പ്രതിസന്ധിയിലായി, പ്രതിരോധത്തിലായി എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇനി അധികം വൈകാതെ ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് ഈ കാര്യം ഉയർത്തപ്പെടുകയും അതിൻ്റെ തുടർച്ചയായുള്ള പ്രതിരോധത്തിൽ ദേശീയ ബി ജെ പി നേതൃത്വവും കടക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മഹാരാഷ്ട്രയിൽ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരിക്ക് മാറ്റാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിൽ എന്തായാലും ഈ പ്രശ്നം, പ്രതിമ തകർച്ച എന്ന പ്രശ്നം അവരെ വലിയ കുഴികളിലേക്കാണ് ചാടിക്കുന്നത് എന്ന യാഥാർത്ഥ്യമുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.